പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ ദിവസം സാത്ന രൂപതയിൽ നിന്നുള്ള ഒരു വ്യക്തി, ഒരുപക്ഷെ അതൊരു വൈദികനാവാം, തൻ്റെ സുഹൃത്തിന് അയച്ചു കൊടുത്ത ഒരു ശബ്ദ സന്ദേശമാണ് ഇത് പറയുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ആ ശബ്ദ സന്ദേശം നമുക്കൊന്ന് കേൾക്കാം.
സത്നായിലെ തട്ടിപ്പിതാവ് വന്നിട്ടുണ്ട്. വളരെ ക്ഷീണിതനും ഒരു എനർജി ലെവലൊന്നും ഇല്ലാത്തൊരു മനുഷ്യനായിട്ടാണല്ലോ കാണുന്നത്. കേരളത്തിലെല്ലാവരോടും പുള്ളിനെ പീഡിപ്പിക്കാൻ തോന്നുന്നു.
സിറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മാർ റാഫേൽ തട്ടിൽ പിതാവ് ഈ കഴിഞ്ഞ ദിവസം സാത്ന രൂപതയിൽ എത്തിയപ്പോൾ അദ്ദേഹത്തെ കാണുവാനും സംസാരിക്കുവാനും ഇടയായ ഒരു വ്യക്തിയുടെ പ്രതികരണമാണ് ഈ ശബ്ദത്തിലുള്ളത്. നമ്മുടെ സഭാതലവൻ വളരെ ക്ഷീണിതനും എനർജി ലെവൽ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ ആയി തീർന്നിരിക്കുന്നു എന്നും അറിയുമ്പോൾ നമുക്ക് വളരെയേറെ ആശങ്കയുണ്ട്. അദ്ദേഹത്തിന് എന്ത് പറ്റി എന്നാണ് ഈ സന്ദേശത്തിൻ്റെ കാതൽ. ഷംഷാബാദ് രൂപതയുടെ മെത്രാനായിരുന്നു കൊണ്ട് അതിവിശാലമായ രൂപതയുടെ മിഷൻ കേന്ദ്രങ്ങളിൽ നിരന്തരം സന്ദർശിക്കുകയും ശുശ്രൂഷകൾ നിർവഹിക്കുകയും സന്തോഷചിത്തനായി ഓടി നടക്കുകയും ചെയ്തിരുന്ന മാർ തട്ടിൽ പിതാവ് സഭാതലവൻ്റെ സ്ഥാനത്ത് എത്തി ആറുമാസം കഴിയുമ്പോൾ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചു കൊണ്ടിരുന്നവർ പറയുന്ന അഭിപ്രായമാണിത്. അത് ശരിയാണെന്ന് അദ്ദേഹത്തെ കാണുകയും ഇടപെടുകയും ചെയ്യുന്ന എല്ലാവരും സമ്മതിക്കുകയും ചെയ്യുന്നു. എന്താണിതിന് കാരണം? സാധാരണ രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും, ദൈവം തരുന്ന ആരോഗ്യവും സമ്പത്തും എല്ലാം ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കുവാനും സ്വന്തം ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും ദൈവഹിതപ്രകാരമാണ് നയിക്കപ്പെടുന്നത് എന്നുറപ്പാക്കിക്കൊണ്ടുള്ള ഒരു ശൈലി മനുഷ്യന് സുഖവും സന്തോഷവും നൽകുന്നു. എന്നാൽ ദൈവം തന്ന ആരോഗ്യവും അവസരങ്ങളും ദൈവഹിതപ്രകാരമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചാൽ ആ മനുഷ്യൻ മാനസിക സമ്മർദ്ദത്തിൽ ഏർപ്പെടുകയും വിഷാദചിതനാവുകയും അതുമൂലമുണ്ടാകുന്ന നഷ്ടദോഷങ്ങൾക്ക് സ്വയം ഉത്തരവാദിയാവുകയും ചെയ്യുന്നു. സിറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ആ സഭയെ നയിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സഭാതലവന് ദൈവം നൽകിയ ശുശ്രൂഷയുടെ ഭാഗമായിരുന്നു തൻ്റെ സഹനത്തിലൂടെ ഈ സഭയിൽ ശുദ്ധീകരണത്തിന് സാക്ഷിയാവുക എന്നുള്ളത്. ഈശോയുടെ പൗരോഹിത്യത്തിൽ പങ്കാളികൾ ആയിരുന്നു കൊണ്ട് സഭാവിശ്വാസികളെ നയിക്കേണ്ട പുരോഹിതന്മാർ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അതിന് നേരെ വിപരീതമായി നിന്നുകൊണ്ട് സഭയ്ക്കും സമൂഹത്തിനും ദുർസാക്ഷ്യവും ദുർമാതൃകയും നടത്തിയപ്പോൾ സഭാതലവനായിരുന്ന മുൻ മേജർ ആർച്ച് ബിഷപ്പിനെ ആ സഹനങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ദൈവഹിതപ്രകാരം സഭയെ നയിക്കുക എന്ന നിയോഗം വന്നു ചേർന്നു.
ദൈവഹിതപ്രകാരം തൻ്റെ ശുശ്രൂഷകൾ സഹനത്തിൽ അധിഷ്ഠിതമായി പൂർണ്ണമായ നിശബ്ദതയിൽ നിർവഹിച്ചു പോന്ന ആ വന്യ പുരോഹിത ശ്രേഷ്ഠനെ കർത്താവ് തനിക്ക് ഫലമേൽപ്പിച്ച കുരിശിൻ്റെ സഹനങ്ങൾ അവസാനിപ്പിക്കുവാൻ അനുവദിക്കാതെ അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്നും മാറ്റുവാൻ പരിശ്രമിച്ച വഞ്ചനയുടെ ചരിത്രമെഴുത്തായിരുന്നു പുതിയ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ തിരഞ്ഞെടുപ്പ്. സഭയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാക്കുവാൻ പുതിയ മേജർ ആർച്ച് ബിഷപ്പിന് സാധ്യമാവുമെന്ന് റോമിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടത്തപ്പെട്ട തെരഞ്ഞെടുപ്പിന് ശേഷം എത്തിയ മാർ റാഫേൽ തട്ടിൽ പിതാവ് സഭയോടും മാർപ്പാപ്പായോടുമുള്ള കടപ്പാടിനേക്കാൾ ഉപരി തനിക്ക് ഹിതകരമായത് മറ്റു ചില കാര്യങ്ങളാണ് എന്ന് തെളിയിക്കുമാറുള്ള പ്രവർത്തനങ്ങളാണ് ആരംഭം മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഭാതലവൻ എന്നുള്ള നിലയിൽ റോമിൽ മാർപ്പാപ്പായുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുമെന്നും പരിശുദ്ധ പിതാവിൻ്റെ ഹിതപ്രകാരം സഭയുടെ നിയമങ്ങൾ അണുവിട വ്യത്യാസമില്ലാതെ നടപ്പിലാക്കിക്കൊണ്ട് സഭയിൽ അദ്ദേഹം ശുശ്രൂഷ ചെയ്യുമെന്നുമൊക്കെ സാധാരണ വിശ്വാസികൾ ധരിച്ചു വെച്ചു. എന്നാൽ വളരെ വേദന നിറഞ്ഞ ദിവസങ്ങളായിരുന്നു അതിനുശേഷം സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ സാക്ഷ്യം വഹിച്ചത്. പരിശുദ്ധ പിതാവ് നമ്മെ ഓർമ്മിപ്പിച്ചത് അനുസരണയില്ലാത്തിടത്ത് സഭയില്ല എന്നും അനുസരണക്കേട് ശീഷ്മയിലേക്ക് നയിക്കുമെന്നും അതുകൊണ്ട് സഭ പറയുന്നതനുസരിച്ച് സഭയോടൊപ്പം നീങ്ങുക എന്നുള്ള പരിശുദ്ധ പിതാവിൻ്റെ വിമതരോടുള്ള സന്ദേശം അപ്പാടെ തട്ടിമാറ്റിക്കൊണ്ട് വിമതരുമായി സന്ധി ചെയ്യുന്ന ഒരു സഭാതലവനെയാണ് വിശ്വാസികൾ കാണുന്നത്. അതിൻ്റെ ഭാഗമായി സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലും വിശ്വാസ സമൂഹങ്ങളിലും നാൾക്കുനാൾ വർദ്ധിച്ചു വരികയുമാണ്. ഏറ്റവും ഒടുവിലായി നമ്മൾ കേൾക്കുന്നത് ഇതര ക്രൈസ്തവ സഭകളിലെ മേലധ്യക്ഷന്മാർ സീറോ മലബാർ സഭാ തലവനോട് ഈ വക കാര്യങ്ങളെപ്പറ്റി ചോദിക്കുകയും അതുവഴിയെ സീറോ മലബാർ സഭ ഒന്നാകെ നാണക്കേടിൻ്റെ അനുഭവം നേരിടുകയും ചെയ്യുന്നു. സഭയോടൊപ്പം നിന്നുകൊണ്ട് സഭയ്ക്ക് വേണ്ടി മരിച്ചു വീഴുവാൻ തയ്യാറായി പരിശുദ്ധ പിതാവിനെ അനുസരിച്ച് മാർ റാഫേൽ തട്ടിൽ പിതാവ് ശുശ്രൂഷ നിർവഹിക്കുകയായിരുന്നുവെങ്കിൽ അദ്ദേഹം കർമ്മനിരതനായി ഊർജ്ജസ്വലനായി സഭാമക്കൾക്കൊപ്പം മുമ്പിൽ കാണപ്പെടുമായിരുന്നു. എന്നാൽ പരിശുദ്ധ പിതാവിൻ്റെ എളിമയോടെയുള്ള വാക്കുകൾ ശ്രദ്ധിക്കാതെ ആകാരത്തിൽ വലിപ്പമുള്ളവരുടെ ശബ്ദത്തിന് ചെവി കൊടുത്തുകൊണ്ട് സഭാവിരുദ്ധ ശക്തികളുമായി സന്ധി ചെയ്ത് സഭാതലവൻ മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ടാകുന്നത് ഊർജം നഷ്ടപ്പെട്ട് ക്ഷീണിതമായ അവസ്ഥയാണ് എന്ന് സ്വയം തിരിച്ചറിയട്ടെ. ഈ അവസ്ഥയ്ക്ക് മാറ്റം വന്നേ തീരുകയുള്ളൂ. സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരും വിശ്വാസികളും ഇന്ന് ആലംബമില്ലാത്ത അവസ്ഥയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വീർപ്പുമുട്ടുകയാണ്.
സഭാപിതാക്കന്മാരെ ഭീഷണിപ്പെടുത്തിയ വിമതരുടെ നേതാക്കന്മാരുമായി ഉണ്ടാക്കിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വിമത വൈദികരുടെ കുഴലൂത്തുകാർ വീമ്പ് പറച്ചിൽ നടത്തുകയും സഭാവിശ്വാസികളെയും സഭയെ അനുസരിക്കുന്ന പുരോഹിതന്മാരെയും പരസ്യമായി പരിഹസിക്കുകയും അവഹേളിക്കുകയും ചെയ്തു. ഈ അവസ്ഥയ്ക്കും മാറ്റം വന്നേ മതിയാവൂ. മാറ്റമില്ലാതെ അവഹേളനം മാത്രം സഹിച്ചുകൊണ്ട് സഭയുടെ വിശുദ്ധ കുർബാനയ്ക്കും കൂദാശകൾക്കുമായി വീർപ്പുമുട്ടുന്ന വിശ്വാസ സമൂഹം വിവിധ സംഘങ്ങളായി വിവിധ കർമ്മപരിപാടികൾ ആവിഷ്കരിക്കുന്നത് സീറോ മലബാർ സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാർ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പ്രത്യാശിക്കുകയാണ്. വിവിധ തരത്തിലുള്ള സമരപരിപാടികളാണ് അവർ ആസൂത്രണം ചെയ്യുന്നത്. ഒരു വിഭാഗം കോടതിയെ സമീപിച്ചുകൊണ്ട് സീറോ മലബാർ സഭയുടെ നിയമങ്ങൾക്കും സിനഡിനും അതീതമായി സഭാതലവൻ വിമതരുമായി യാതൊരു വിധത്തിലുമുള്ള കരാറുണ്ടാക്കുവാൻ സാധ്യമല്ല എന്നും ആ കരാറിൻ്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനങ്ങൾക്ക് സാധുത ഇല്ല എന്ന് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നു. മറ്റു ചില സംഘടനകൾ സഭയുടെ സിനഡ് നടക്കുന്ന ദിവസങ്ങളിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുവാനുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്നു. അസ്വസ്ഥതയുടെ നാളുകൾ സമ്മാനിക്കുവാനല്ല പുതിയ സഭാതലവൻ ചുമതലയേറ്റത്, മറിച്ച് സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷ സഭയ്ക്കും വിശ്വാസികൾക്കും നൽകിക്കൊണ്ടാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് അങ്ങ് മാറി നടന്നാൽ എല്ലാ ഊർജവും നഷ്ടപ്പെട്ട് എല്ലാവരിലും ഒറ്റപ്പെട്ട് യാതൊന്നിനും കൊള്ളാതെ ചരിത്രത്തിൻ്റെ ഭാഗമായി ഇങ്ങനെയൊരു സഭാ തലവൻ സീറോ മലബാർ സഭയ്ക്കുണ്ടായി എന്നല്ലാതെ യാതൊരു അത്ഭുതവും സഭയെ സൃഷ്ടിക്കുവാൻ അങ്ങേക്ക് കഴിയാതെ കടന്നുപോയല്ലോ എന്നോർത്ത് വിശ്വാസികൾ നൊമ്പരപ്പെടുകയെന്ന് നിവൃത്തിയുള്ളൂ. തമ്പുരാന് പ്രവർത്തിക്കുവാൻ അങ്ങ് നിന്നു കൊടുക്കുക, ബാക്കിയെല്ലാം അവിടുന്ന് നോക്കിക്കൊള്ളും.